ഹായ് ഗോൾഡൻ ടെസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടെസ്റ്റി. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോയായിട്ടാണ് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. സെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആംഗ്ലോണിമയാണ്. ഞാൻ ഒരുപാട് വിലകളൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഈ ചെടി വാങ്ങിക്കാം, കാണിച്ചു തരാം. ഇതാണ് നല്ല ആരോഗ്യമുള്ള, നല്ല വലുപ്പമുള്ള, നല്ല സൗന്ദര്യമുള്ള ചെടികളാണ് ഞാനീ കൊടുക്കുന്നത്. ഒരു ചെടിക്ക് ഇതിന് ഈ ചെടികൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ചുവടൊക്കെ നല്ല വലുപ്പമുള്ളതാണ്, നല്ല ഇതായിട്ടുള്ള ചെടികൾ, ആരോഗ്യമുള്ള ചെടികളാണ്. ഈ നിങ്ങൾക്ക് ഈ ചെടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിതിനെ പിന്നെ കഷ്ടപ്പെട്ട് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പോലെ കഷ്ടപ്പെട്ടിട്ട് ഇതിനെ വളർത്തേണ്ട ആവശ്യമില്ല. ഈ ചെടികളെ നമുക്ക് ഇത് പിന്നെ വളർത്താൻ നമുക്ക് ഇച്ചിരി ചകിരിച്ചോറും ഇച്ചിരി അല്ല ഇതും ഇച്ചിരി ചകിരിച്ചോറുണ്ടെന്ന് ഒരുങ്ങി വെള്ളം വല്ലപ്പോഴും ഒക്കെ കൊടുത്താൽ മതി. ഇച്ചിരി മണ്ണും മണലും ഇച്ചിരി ചാണകപ്പൊടിയും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ഇത് നട്ടിട്ട് വല്ലപ്പോഴും ഇച്ചിരി ചാണകവെള്ളമോ അല്ലെങ്കിൽ ഒരു നുള്ള് എല്ലുപൊടിയോ വല്ലതൊക്കെ ഇച്ചിരി ഇതിന് ചുവട്ടിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് തന്നെ കാണുന്നില്ലേ, ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ട് ഈ ചെടി നമ്മുടെ തോട്ടത്തിനൊരു ഭംഗിയായിട്ട് വളർന്നു വരും. നല്ല ആരോഗ്യത്തോടെ വരികയും ചെയ്യും, നല്ല ബുഷിയായിട്ട് ഇത് വരികയും ചെയ്യും. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ ഉണ്ടാവും, കുഞ്ഞു തൈകളും ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് ഇത് എനിക്കിവിടെ ഇഷ്ടം പോലെ ആയി, ഇത് മിച്ചമായി എനിക്ക് നട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞ് കഴിഞ്ഞു. അത്രയും ചെടികളുണ്ട്. ഈ ഒറ്റ കളറ് തന്നെ വേറെയൊക്കെ ആയി ആയി വരുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ചെടി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് വരികിൽ ഞാൻ നമ്പറും ഇടാം, വിളിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഈ ചെടി തരുന്നതാണ്. അത്ര മനോഹരമായ ചെടിയാണ്. പിന്നെ ഇത് ഈ ഒരു ചെടിക്ക് എനിക്ക് 200 രൂപ വെച്ച് തന്നാൽ മതി ഒരു ചെടിക്ക്. അന്നേരം ഞാൻ നിങ്ങളോട് കൊറിയർ ചാർജ് വാങ്ങിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ ഈ ചെടിക്ക് എത്ര രൂപയാകുമെന്ന്. 80 രൂപയാണ് കൊറിയർ ചാർജ്. ഈ കൊറിയർ ചാർജ് നിങ്ങൾ എനിക്ക് തരട്ടെ. 200 രൂപ വെച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ ചെടി അയച്ചു തരുന്നതായിരിക്കും. അഡ്രസ്സും ഇതും തന്നേച്ചാൽ മതി. ഇത്ര മനോഹരമായ ചെടികളാണിത്. ഇതുണ്ടോ, ഇതിനൊക്കെ ഇഷ്ടം പോലെ നല്ല ആരോഗ്യത്തോടെയാണ്, ഇത് ആരോഗ്യമുള്ള ചെടികളാണ് നിങ്ങൾക്ക് തരുള്ളൂ. ഇത് നല്ല ആരോഗ്യമുള്ള ചെടിയാണിത് കേട്ടോ.
അപ്പോൾ ഇഷ്ടമുള്ള അല്ല ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇത് അയച്ചു തരുന്നതാണ്. പിന്നെ ഇതൊക്കെ കൊടുക്കാനൊന്നും ആയില്ല, ആകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇതൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഏതാണ്ട് 2-3 മാസമേ ആയുള്ളൂ. ഇത് കുഞ്ഞു ചെടികൾ ഞാനിങ്ങനെ ഇത് കണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാനങ്ങനെ അങ്ങ് നിർത്തിയിരിക്കുന്നതാണ്. ഇതങ്ങോട്ടൊന്ന് വളർന്ന് വന്നു കഴിഞ്ഞാൽ ഇത് കൂട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ ചെടിയായാലും ഈ ചെടി ഞാനിത് കൂട്ട് 1-2 ചുവട് നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ അതിന് കൊറിയർ ചാർജ് അടക്കം 250 രൂപയാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. അത്രയും നിന്ന് കഴിഞ്ഞാൽ അതിലോരോ ചെടികൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കമാണ് ഞാൻ ചോദിക്കുന്നത്. കൊറിയർ ചാർജ് വേറെ എനിക്ക് തരണ്ട. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ഇതിന് ഈ വെള്ള കളറുള്ള ചെടിക്ക്, അത് വെള്ള കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഈ ചെടി. സാധാരണ കാട്ടിക്കൂടെ വളരുന്ന ചെടിയല്ല അത്. അതിവിടെ എനിക്കിഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ അത് വേണമെന്നൊരിക്കൽ ഞാൻ ഇത്രയും വിലയ്ക്ക് നിങ്ങൾക്ക് തരാം. 250 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് 200. ഓക്കെ, ഇഷ്ടമുള്ളവർ അയയ്ക്കുക, ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ എനിക്ക് കൊടുക്കാനായിട്ട് ഇനിയും ചെടികൾ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ ഈ ചെടി നിങ്ങൾക്ക് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെടി ഞാൻ തരാം. ഇത് ലിപ്സ്റ്റിക് ആംഗ്ലോണിമയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ചുണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ ഇൻഡോറായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് കണ്ടോ ഈ ചെടിയൊക്കെ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ഈ ചെടികളൊക്കെ വളർന്നു വരുന്നത്. ഇത് ഇൻഡോറായിട്ടാണ് ഞാനൊക്കെ ഇത് വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നൊരിക്കൽ ഞാൻ ഈ ചെടി നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ചെടികൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ വില 8 50 രൂപ ചെടിക്കും, 80 8 8 5 13 130 രൂപ കൊറിയർ ചാർജ് അടക്കം. അത്രയും എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ചെടി നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ് കണ്ടോ. ഇത് കേട്ടോ, ഈ കുട്ടി ചെടിയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഈ കുട്ടി ചെടി നല്ല ആരോഗ്യത്തോടെയുള്ള ഈ ചെടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ചുവടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇതിനാണെ ഒത്തിരി കുഞ്ഞുങ്ങളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ചെടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അടിയിൽ ഫോൺ നമ്പർ ഇട്ടേക്കാം, വിളിച്ചാൽ മതി. ആവശ്യമുള്ളവർ വിളിച്ചോ പറഞ്ഞോ കേട്ടോ, ഞാൻ തരാവുന്നതാണ്. ഉണ്ടല്ലേ, ഇതിനൊന്നും ഒരുപാട് അധ്വാനങ്ങളൊന്നും ഈ ചെടിക്കില്ല. കാരണം ഈ ചെടിയൊരു പ്രത്യേക സൈസിലുള്ളതാണ്. ഇത് സാധാരണ പോലെ തന്നെ ഇച്ചിരി ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ചേർത്ത് അതങ്ങ് നട്ട് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഇച്ചിരി ഊര് പിടിച്ച് കഴിഞ്ഞിട്ട് ഇതിന് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇച്ചിരി എല്ലുപൊടിയും ഇച്ചിരി ഇത് ചാണകപ്പൊടി നേരത്തെ നന്നായിട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ചാണകപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല. ഇച്ചിരി എല്ലുപൊടി അതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർച്ചയായിരിക്കും ഈ ചെടിക്ക്.
പിന്നെ നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ വളം കൊടുക്കുന്ന സമയത്ത് ഇച്ചിരി പിന്നെ ലായനിയായിട്ട് ഇങ്ങോട്ട് ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇവർ നല്ല ആരോഗ്യത്തോടെ വരും കണ്ടോ. ഇതൊക്കെ എൻ്റെ വലിയ ചെടിത്തോട്ടം ഇതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ എന്നാ ഭംഗിയിലാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയുണ്ട്, ഇനിയും ഞാൻ വേണമെങ്കിൽ തരാൻ എനിക്ക് ചെടികളുണ്ട്. ഇത് ആവശ്യമുള്ളവർ പറയുക. അത് കഴിഞ്ഞിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്തത് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ടിട്ട് ഇഷ്ടമുള്ളവരൊക്കെ വരിക, വാങ്ങിക്കുക. പിന്നെ ഇനി ഇതൊക്കെ എനിക്ക് കൊടുക്കാനുള്ള ചെടികൾ ഇതിനകത്തു നിന്നൊക്കെ ഓരോന്ന് ഞാൻ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈയിടെ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 150 രൂപയാണ് ഇവിടെ നമ്മുടെ കടയിൽ, ഇവിടെ നഴ്സറിയിൽ ഇതിൻ്റെ വില പറയുന്നത് 150 രൂപയാണ്. പക്ഷെ ഞാൻ ആ വിലയ്ക്ക്, അത്രയും വിലയ്ക്ക് ഞാൻ കൊടുക്കുന്നില്ല. കൊറിയർ ചാർജ് അടക്കം 150 രൂപയ്ക്ക് ഞാൻ ഈ ചെടി തരാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നാ ഭംഗിയാണ്. നമ്മുടെ ഇൻഡോറായിട്ടും ഇവിടെ അകത്തളത്തിലൊക്കെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ. ഞാനിപ്പോൾ അത് പിന്നെ ചട്ടി നിറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ അതിലൊന്നും പറിക്കുന്നില്ല. പിന്നെ ഒരു ചട്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വരികിൽ ഒരു ചട്ടിയിലേത് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ചട്ടി മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. ബാക്കി ചട്ടികളൊന്നും ഞാൻ എടുക്കത്തില്ല. ഇതൊക്കെ ഇഷ്ടംപോലെ എനിക്ക് ആയി. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമുണ്ടെന്നൊരിക്കൽ വിളിക്കുക, പറയുക. ഓക്കെ. പിന്നെ സബ്സ്ക്രൈബും ഒക്കെ തന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേരം കേട്ടോ. Okay, bye bye. ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മൂന്ന് ചെടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ മൂന്ന് ചെടികൾ ഞാനിവിടെ ഫ്രണ്ടിൽ തന്നെ ഇതിലിട്ടേക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നെങ്കിൽ വാങ്ങിക്കുക. ഇത് ഒരു ചെടിക്ക് അതിന് 200 രൂപയാണ്. ആ നല്ല ഇതായിട്ട് ആംഗ്ലോണിമയ്ക്ക്, മറ്റേതിന് 150 രൂപയ്ക്ക്. 108 5 9 ഇതിന് 130 രൂപ. ഇതിന് 130 രൂപ. 80 രൂപ ഇതും ബാക്കി 8 5 50 രൂപ. ഇതും അങ്ങനെ തന്നെ 130 രൂപയ്ക്ക് ഈ ചെടിയും ഞാൻ നിങ്ങൾക്ക് തരും. ഞാനിത് മൂന്നും ഫ്രണ്ടിലിട്ടേക്കാം. ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. Okay, bye bye.